ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് അനിൽകുമാർ എന്ന് പറഞ്ഞ കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയാണ്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഭംഗിയുള്ള പേളിന്റെ മാലകൾ ഉൾപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് പേളിൽ ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ജിമിക്കാണ് വന്നേക്കണേ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അത്യാ അധികം ഇങ്ങനെ ഹെവി ആയിട്ടുള്ള ഒരു മോഡലല്ല, നല്ല ഒതുക്കുള്ള ടൈപ്പിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു നെക്ലസ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഡിസൈനും അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോൾ ത്രീ ലെയറിന്റെ ചെറിയ മണി പോലത്തെ മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, അടിപൊളിയാണ്. അതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കേട്ടോ അതിന്റെ കളർ ചേഞ്ച് വന്നേക്കണുണ്ട്, നല്ല ഭംഗിയല്ലേ? വൈറ്റും അതുപോലെ തന്നെ റൂബിയും അതുപോലെ തന്നെ റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നൈസായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് എഡി സ്റ്റോൺ ആണ് വന്നേണേ. അതിന് സെറ്റായിട്ട് കമ്മലും വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ ഇടയിൽ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയർ ആണ് വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനിൽ വന്നേക്കണ ഒരു സ്റ്റഡാണ് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം കേട്ടോ. കാരണം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതുപോലെ നാല് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളറുകൾ തന്നെയാണ് വന്നേക്കണത്. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം കളറുകൾ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വെറൈറ്റി വരുമ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോർട്ട് നെക്ലസ് പോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മാറ്റാണ് കളറിങ് വന്നേക്കണേ. ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല. അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്. അധികം റേറ്റ് വരുന്നില്ല, പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ ഇടയിൽ ഗോൾഡിൻ്റെ ചെറിയ ബോൾ ടൈപ്പ് വന്നിട്ടുണ്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് ചെയിൻ താലി ചെയിൻ്റെ ഒക്കെ ഒപ്പം ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഇതിന് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോക്കറ്റില്ലേ അത് വേണമെങ്കിൽ സെറ്റ് ചെയ്തിട്ട് ഇടാം. അപ്പം അങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു നെക്ലസ് ആണ്. എന്താ പറയുക, ഒരു ഡിസൈൻ വർക്കൊക്കെ ഒരു ലീഫ് ടൈപ്പ് ആയിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ്. ഒട്ടും ഹെവി ആയിട്ടുള്ള സൈസ് അല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബി സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചും കൂടി ലെങ്ത്തിൽ ഇടാനായിട്ട് പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. ലോക്കർ ടൈപ്പ് ആയതുകൊണ്ട് കുറച്ചും കൂടി ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്.
റൂബിയും അതുപോലെ തന്നെ റൂബി വൈറ്റും അതുപോലെ തന്നെ ബ്ലാക്ക് കേട്ടോ. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. സിമ്പിളാണ് കേട്ടോ, വലിയ ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് പേളിൻ്റെ ഇതുപോലത്തെ ത്രീ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല. ഇതിൻ്റെ തന്നെ റൗണ്ട് ആയിട്ടുള്ള മോഡൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ഓവൽ ഷേപ്പ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് സൂഫിയിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള നാല് കളർ ചേഞ്ചിൽ വരുന്ന റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിരുന്ന മോഡലല്ല, സാധാരണ അളവിലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഏത് അളവാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ലോക്കറ്റ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. ആറ് പിടി ഏഴ് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഒരു വൈറ്റ് സ്റ്റോൺ നടുവിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റില്ലേ, ബോക്സ് ചെയിൻ നമ്മൾ സെറ്റ് ചെയ്യണത് അതുപോലത്തെ ഒരു മോഡലാണ്. അതിന് തന്നെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കും, അതല്ല സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കും. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ സെറ്റായിട്ട് ഇടാനാണെങ്കിൽ. അതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഓവൽ ഷേപ്പിൽ രണ്ട് കളർ ചേഞ്ചിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഹാർട്ട് ഷേപ്പിൽ ഗോൾഡിൻ്റെ മോഡൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് ലെയർ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മൂന്ന് ലെയറായിട്ടുള്ള ബോക്സ് ചെയിൻ ബോൾ ടൈപ്പ് വരുന്ന മോഡലാണ് കേട്ടോ. സ്റ്റഡ് ആയാലും ഒരു ഗോൾഡിൻ്റെ ബോളായിട്ട് വരുന്ന മോഡലാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൺ ലെയർ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൽ വൺ ലെയറിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ടു ലെയറിലും ത്രീ ലെയറിലും വന്നിട്ടുണ്ട്. അപ്പോൾ ടു ലെയർ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ സെയിം ടു ലെയർ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നതാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.